ഗൃഹോപകരണങ്ങളുടെ വ്യത്യസ്ത ശേഖരവുമായി ഫെയർഫിൻ ഡിജിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ഷോറൂം വാണിയംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഗൃഹോപകരണങ്ങളുടെ വ്യത്യസ്ത ശേഖരവുമായി ഫെയർഫിൻ ഡിജിറ്റൽ സോൺ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ഷോറൂം വാണിയംകുളം മുബാറക് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. വാണിയംകുളം വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ടി എ മുഹമ്മദ് ഷാജഹാൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനവും വിഷുവും പ്രമാണിച്ച് എല്ലാ ഗൃഹോപകരണങ്ങൾക്കും നിരവധി ഓഫറും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാ ഉപകരണങ്ങൾക്കും മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഓഫറുകളും നൽകുന്നുണ്ട്.
ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മറ്റ് ഹോം അപ്ലയൻസസും വളരെ കുറഞ്ഞ വിലയിൽ നൽകാൻ കഴിയും എന്നാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകത. ഇത് മൂന്നാമത്തെ ഷോറൂമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. എല്ലാവിധ വീട്ടുപകരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മുപ്പത് തൊട്ട് നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് ഇവിടെ നൽകി വരുന്നത്. വാണിയംകുളത്തെ സാധാരണക്കാരായ എല്ലാ ആളുകൾക്കും വളരെ അവർക്ക് വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വീട്ടുപകരണങ്ങളും നല്ല രീതിയിൽ നൽകാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എല്ലാവിധ ബ്രാൻഡുകളുടെയും T V, fridge, washing machine, mobile phones എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്.
ചടങ്ങിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ, പഞ്ചായത്ത് അംഗം V Sindhu, Fairfin group managing director P Jayakumar, director Divya Jayakumar, പ്രമുഖ വ്യക്തിത്വങ്ങൾ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.